ഇൻഡി മുന്നണി നേതാക്കൾ എക്സിറ്റ് പോൾ ചർച്ചകളിൽ പങ്കെടുക്കുമെന്ന് തീരുമാനം. CONGRUSS അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന മുന്നണി യോഗത്തിലാണ് തീരുമാനം. CONGRUSS എക്സിറ്റ് പോൾ ചർച്ചകൾ ബഹിഷ്കരിക്കുമെന്ന് വക്താവ് പവൻ ഖേര ഇന്നലെ അറിയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇൻഡി മുന്നണിക്ക് 295 സീറ്റുകൾ ലഭിക്കുമെന്ന് യോഗം വിലയിരുത്തിയതായി നേതാക്കൾ അറിയിച്ചു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനുണ്ട്. ജിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഇന്നലെ ഈ ഇന്ത്യൻ നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നത് അങ്ങനെയായിരുന്നില്ലല്ലോ, ചർച്ചയിൽ പങ്കെടുക്കില്ല എന്നായിരുന്നല്ലോ. ഇപ്പം എന്താണ് ഇങ്ങനെ ഒരു മാറ്റം?
ദൃശ്യ, ഇന്നലെ CONGRUSS ഈ എക്സിറ്റ് പോൾ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കും എന്നുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു നടത്തിയിട്ടുള്ളത്. CONGRUSS വക്താവ് പവൻ ഖേരയായിരുന്നു അത് സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് അറിയിപ്പ് നൽകിയത്. തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുൻപ് ഊഹാപോഹവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് CONGRUSS ഇല്ല. CONGRUSS നേതാക്കൾ എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട അതിന്റെ എക്സിറ്റ് പോൾ അനുബന്ധ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കില്ല എന്നുള്ളതായിരുന്നു ഇന്നലെ CONGRUSS എടുത്ത നിലപാട്. എന്നാൽ ഇന്ന് ഇൻഡി മുന്നണി യോഗത്തിൽ ഇൻഡി മുന്നണിയിലെ എല്ലാ കക്ഷികളും എക്സിറ്റ് പോൾ ചർച്ചകളിൽ പങ്കെടുക്കും എന്ന തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. CONGRUSS അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെയുടെ വസതിയിലായിരുന്നു ഇൻഡി മുന്നണി നേതാക്കൾ യോഗം ചേർന്നിട്ടുള്ളത്. CONGRUSSിൽ നിന്ന് മല്ലികാർജ്ജുന ഖാർഗെ, സോണിയ, രാഹുൽ, കൂടാതെ ആം ആദ്മിയിൽ നിന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാൻ, NCP നേതാവ് ശരത് പവാർ തുടങ്ങിയിട്ടുള്ള ഇന്ത്യ മുന്നണി നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിലാണ് എക്സിറ്റ് പോൾ അനുബന്ധ ചർച്ചകളിൽ ഇന്ത്യ മുന്നണി നേതാക്കൾ പങ്കെടുക്കും, സഖ്യകക്ഷികളും പങ്കെടുക്കും എന്നുള്ളൊരു തീരുമാനം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് 295 സീറ്റുകൾ ലഭിക്കുമെന്ന് യോഗം വിലയിരുത്തി എന്നുള്ളതാണ് തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ യോഗം കഴിഞ്ഞതിന് ശേഷം പ്രതികരിച്ചിട്ടുള്ളത്. ദൃശ്യ,
ജിഷ്ണു, ഊഹാപോഹ ചർച്ചകളിൽ പങ്കെടുക്കില്ലെന്നാണല്ലോ ഇന്നലെ പറഞ്ഞിരുന്നത്. രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയതുകൊണ്ടാണല്ലോ ഇന്നലെ ഇത്തരത്തിൽ ചർച്ചകളിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞത്. ഇന്ന് വീണ്ടും ഈ തീരുമാനം മാറുകയായിരുന്നു. ഇത് എന്തുകൊണ്ടാണ്? ഇതിന്റെ ചർച്ചയായതുകൊണ്ടാണോ ഇത്തരത്തിൽ തീരുമാനം മാറിയത്?
ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു തിരിച്ചടി ഉണ്ടാകും. എക്സിറ്റ് പോൾ പ്രവചനങ്ങളും CONGRUSSിന് അനുകൂലമായിരിക്കില്ല എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാകണം ഈ എക്സിറ്റ് പോൾ അനുബന്ധ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു തീരുമാനം CONGRUSS നേരത്തെ കൈക്കൊണ്ടിട്ടുള്ളത്. പക്ഷേ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഇത്തരം ചർച്ചകളിൽ നിലവിൽ വിട്ടുനിൽക്കുകയാണെങ്കിൽ, എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ അത് പുറകോട്ട് പോകും. ജനങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള തിരിച്ചടി, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവായിരിക്കണം ഈ എക്സിറ്റ് പോൾ ചർച്ചകളിൽ ഇന്ത്യ മുന്നണി കക്ഷികളെല്ലാം പങ്കെടുക്കും എന്നുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ CONGRUSS മാത്രമായിരുന്നു, CONGRUSS വക്താവ് പവൻ ഖേരയായിരുന്നു പ്രതികരിച്ചത് ഈ എക്സിറ്റ് പോൾ അനുബന്ധ ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതില്ല, ജൂൺ 4-ന് ആ തെരഞ്ഞെടുപ്പിന് യഥാർത്ഥ ഫലം പുറത്തുവരും, അതിനു മുൻപ് പുറത്തുവരുന്ന ഈ ഊഹാപോഹവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് CONGRUSS ഇല്ല, അതിന് നേതാക്കൾ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കില്ല എന്ന പ്രഖ്യാപനമായിരുന്നു പവൻ ഖേര നടത്തിയത്. എന്നാൽ ഇന്ന് ചേർന്നിട്ടുള്ള
ജിഷ്ണു ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. എക്സിറ്റ് പോൾ ചർച്ചകളിൽ ഇന്ത്യ മുന്നണി നേതാക്കൾ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.